Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആർക്കോ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് പശ്ചാത്താപം തോന്നുകയാണ്. കാരണം അവർ നിങ്ങളോട് ചെയ്ത തെറ്റുകൾ ആലോചിച്ച് പശ്ചാത്തപിക്കുകയാണ് അവർ. ഇവിടെ ഒരു വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ല ഒരു പെരുമാറ്റത്തിലല്ല നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചത്, വളരെ മോശം പെരുമാറ്റത്തിലാണ് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചത്. അത് നിങ്ങളുടെ മിത്രമണ്ഡലിയിലുള്ള ആളായിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആളായിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ അല്ല എങ്കിൽ നിങ്ങളുടെ കൊളീഗ്സ്, ജോലി സ്ഥലത്തുള്ള കൊളീഗ്സോ ആരുമായിക്കൊള്ളാം ഒരു വ്യക്തി. ഇവിടെ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഒത്തിരി ലോയലായിട്ടാണ് ഇരുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു ഭാവം അങ്ങനെയല്ലായിരുന്നു. ഇതെല്ലാം അറിഞ്ഞു വച്ചിട്ടും ഇപ്പോഴും നിങ്ങൾ ആ ഒരു വ്യക്തിയോട് ലോയലായിട്ട് സ്നേഹം കാണിക്കുന്നു. കാരണം ഇവർ നിങ്ങളോട് കാണിക്കുന്ന ഭാവം തെറ്റാണ് എന്ന് എല്ലാം മനസ്സിലാക്കിയിട്ട് പോലും നിങ്ങളിപ്പോൾ അവരോട് ഇപ്പോഴും ആ ഒരു സ്നേഹത്തിൻ്റെ ഭാവത്തിലാണ് അവരോട് എല്ലാം ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇത് റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഒരിക്കലും വിട്ടു പോകാൻ പറ്റത്തില്ല. നിങ്ങൾ ഓപ്പോസിറ്റുള്ള വ്യക്തി അത്രയ്ക്ക് ഒരു ബന്ധം നിങ്ങളുമായിട്ട് വയ്ക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു വ്യക്തി അത്ര പ്രിയപ്പെട്ടതായതുകൊണ്ട് എന്ത് തന്നെ ആ വ്യക്തി നിങ്ങളോട് കാണിച്ചാലും ആ നിങ്ങൾ തിരിച്ച് അതേപോലെ ചെയ്യുന്നില്ല. ഇവിടെ നിങ്ങൾ എത്രത്തോളം അവരെ റെസ്പെക്റ്റ് ചെയ്തിട്ടും എത്രത്തോളം നിങ്ങൾ അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടും അവരെ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടും മനസ്സിലാക്കിയിട്ടും അവർ നിങ്ങൾക്ക് തിരിച്ച് അതേ ഭാവത്തിലല്ല തിരിച്ചു തന്നത്. ഇപ്പോൾ ഇവർ വിഷമിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഏതോ ഒരു വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ മനസ്സിലാക്കിയില്ല, അത് കാരണം ഇവർ വിഷമിക്കുന്നു. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആൾക്കാരോട് ചെയ്ത കാര്യങ്ങളെല്ലാം സീറോയിൽ പോയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല. നിങ്ങൾ വെറുതെ ഒരാളെ വേണ്ടി എല്ലാം ചെയ്തു, പക്ഷേ തിരിച്ച് നിങ്ങൾക്കൊന്നും ലഭിക്കാത്ത അവസ്ഥ. അതായത് ഒരു അമ്മ കുട്ടിയെ സ്നേഹിക്കത്തില്ല, അതേപോലെയാണ് നിങ്ങൾ ആ ഒരു വ്യക്തിയെ സ്നേഹിച്ചത്, തിരിച്ച് ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ. ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെയും കാട്ടി മൂത്ത ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ ചേട്ടനോ അല്ലെങ്കിൽ ചേച്ചിയോ ആയിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങളെയും കാട്ടി വയസ്സ് കുറഞ്ഞ ആളായിരിക്കാം, അനിയനോ അനിയത്തിയോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് സർക്കിളിലുള്ള ആൾക്കാരോ ആരുമാവാം. പക്ഷേ നിങ്ങൾ അവരോട് കാണിച്ച സ്നേഹം അൺകണ്ടീഷണലായിരുന്നു. അതായത് ആ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ ഓടി വന്ന് നിങ്ങളടുത്ത് പറയും, എനിക്ക് ഇങ്ങനൊരു പ്രോബ്ലമാണ്, ഇതൊന്ന് ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് വരണം, ഇതൊന്ന് ശരിയാക്കി തരുമോ? അപ്പോൾ ഉടനെ നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ അത് നേരെയാക്കി കൊടുക്കും. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ പറഞ്ഞു നിങ്ങളോട് ചെയ്യാൻ, ഇല്ലെങ്കിൽ നമ്മൾ പറഞ്ഞപ്പോൾ നിങ്ങളെന്താ ചെയ്യാൻ പോയത്, നിങ്ങൾക്ക് ചെയ്യാതിരുന്നൂടെയായിരുന്നോ എന്നുള്ള വാക്കായിരിക്കും കേൾക്കേണ്ടി വരുന്നത്. അവർക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ പോലും സാധിക്കത്തില്ല. നിങ്ങൾ വിചാരിക്കുക എങ്ങനെ അവരുടെ ആ ഒരു ടെൻഷൻ മാറ്റും, ഞാൻ എന്ത് ചെയ്യും അതിന് വേണ്ടി. അങ്ങനെ അത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ അവർക്ക് വേണ്ടി ഓരോ കാര്യവും ചെയ്തത്. പക്ഷേ ഇപ്പോൾ തിരികെ ലഭിക്കുന്ന എന്താണെന്ന് വെച്ചാൽ സീറോ, ഒന്നുമില്ല, സീറോ. അപ്പോൾ ദൈവം ഇത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തിയത്. അപ്പോൾ നിങ്ങൾ അവരെ ജീവിതത്തിൽ നിന്ന് മാറുമ്പോഴാണ് അവർക്ക് നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലാകുന്നത്. ഇവിടെ നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് പോകുമ്പോൾ അവർ വിചാരിക്കുന്നത് എന്തെന്നറിയാമോ? ആ എന്തായാലും അവരെൻ്റെ ജീവിതത്തിൽ നിന്ന് പോയല്ലോ എന്ന്. പക്ഷേ നിങ്ങളെന്താ വിചാരിക്കുന്നത്? നിങ്ങൾ കരയും. കാരണം എനിക്ക് അവരെ ജീവിതത്തിൽ നിന്ന് പോകണ്ട, എനിക്ക് അവരുടെ ജീവിതത്തിൽ നിൽക്കണം, അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം, അങ്ങനെയായിരിക്കും നിങ്ങൾ ആലോചിച്ച് കരയുന്നത്. പക്ഷെ അവർ വിചാരിക്കുന്നത് ഇങ്ങനെയായിരിക്കും. ഇവിടെ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനൊരു ചോദ്യം വരുന്നു, എന്തുകൊണ്ട് അവർ എൻ്റെ ആ ഒരു ആത്മാർത്ഥതയ്ക്ക് റെസ്പെക്റ്റ് തന്നില്ല? ഞാൻ അവർക്ക് നല്ലത് മാത്രമല്ലേ ചെയ്തത്, എന്നിട്ട് എന്തുകൊണ്ട് അവർക്ക് എന്നെ മനസ്സിലായില്ല എന്നിപ്പോഴും നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് നിങ്ങളോട് അല്ലെങ്കിൽ ദൈവത്തിനോട്. ഇവരുടെ കൂടെ നിങ്ങൾ ബന്ധം വച്ചപ്പോഴെല്ലാം നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചത് എൻ്റെ വാല്യൂ എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവണം, എൻ്റെ ബുദ്ധിമുട്ട്, ഞാൻ എന്തുമാത്രം അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാവണം, എൻ്റെ ആത്മാർത്ഥത, അൺകണ്ടീഷണൽ ലവ് എല്ലാം അവർക്ക് മനസ്സിലാവണമെന്ന് എപ്പോഴും നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര വലിയ ഒരു ട്രിഗർ, ഒരു മുറിവ് കിട്ടുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ആ ഒരു വ്യക്തിയിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കും. കാരണം നമ്മളിനി അവർക്ക് ബുദ്ധിമുട്ടായിട്ട് നിൽക്കണ്ട, അവർക്ക് നമ്മളെ വേണ്ട, പിന്നെ നമ്മളെന്തിനാ അവരുടെ ജീവിതത്തിൽ നിൽക്കേണ്ട ആവശ്യമെന്ന് പറഞ്ഞ് നമ്മൾ തന്നെ ഇമോഷൻ കൺട്രോൾ ചെയ്ത് അവരിൽ നിന്ന് വിഡ്രോ ചെയ്യും. അതേപോലെ അവസ്ഥയാണ് നിങ്ങൾക്ക് ഉണ്ടായത്. വലിയൊരു മുറിവ് ലഭിച്ചിട്ടാണ് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്നും പോയത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇമോഷൻ നോക്കുകയാണെങ്കിൽ ആ വ്യക്തിയോട് ഇപ്പോൾ നിങ്ങൾക്ക് ആ പഴയ ആ ഒരു ഇമോഷൻ ഒന്നും തന്നെ ഇല്ല. പക്ഷെ അവരോട് സ്നേഹമില്ല എന്നൊരിക്കലും പറയരുത്. സ്നേഹമുണ്ട്, പക്ഷേ നിങ്ങൾ പഴയതുപോലെ ഷോ ചെയ്യുന്നില്ല ഇപ്പോൾ. കാരണം അവരെ പോലെ തന്നെ നിങ്ങൾ ഒരു മനുഷ്യനാണ്. നിങ്ങൾ ഒരു വ്യക്തിക്ക് അൺകണ്ടീഷണൽ സ്നേഹം കൊടുക്കുന്നു, ഒരു പക്ഷെ ആ വ്യക്തി നിങ്ങൾക്ക് ഒരു വാല്യൂവും തരുന്നില്ല എങ്കിൽ പിന്നെ നമ്മൾ അപ്പോൾ സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യും. അപ്പോഴായിരിക്കും ആ വ്യക്തിക്ക് നമ്മുടെ വാല്യൂ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒട്ടും തന്നെ സംസാരിക്കുന്നില്ല. കാരണം അവരുടെ ആ ഒരു ശബ്ദം കൊണ്ട് നിങ്ങളോട് വളരെ മോശമായിട്ടുള്ളൊരു ബിഹേവിയറാണ് നിങ്ങളോട് അവർ ചെയ്തത്. അത് കാരണം നിങ്ങൾക്ക് അത് സഹിക്കാൻ പറ്റിയതിനപ്പുറമായിരുന്നു. ഇവിടെ കൂടുതലും നിങ്ങളെയും കാട്ടി പ്രായം കൂടുതലുള്ള ആളാണ് നിങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നാണ് കൂടുതലും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവിടെ നിങ്ങൾ തമ്മിലുള്ള വഴക്ക് നടക്കുമ്പോൾ ഇവർ പറഞ്ഞ വാക്ക് നിങ്ങൾക്കൊരിക്കലും മറക്കാൻ സാധിക്കുന്നില്ല. അത്രമാത്രം മോശം വാക്ക്, നിങ്ങൾ അത്രമാത്രം നിങ്ങളുടെ ഹൃദയത്തിനെ വരെ വേദനിപ്പിച്ച വാക്കാണത്. ഇവിടെ ഇനി പഴയതുപോലെ നിങ്ങൾ തമ്മിൽ ആവുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഒട്ടും തന്നെ തോന്നുന്നില്ല. കാരണം അത്രമാത്രമാണ് നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസ് ആയത്.
അത്രമാത്രം നിങ്ങളുടെ ബന്ധത്തിൽ പല വിള്ളലും ഉണ്ടാക്കി അന്ന് നടന്ന ആ ഒരു വഴക്ക്. ഇവിടെ ഒരു വ്യക്തിയോട് നമ്മൾ ദേഷ്യത്തിൽ പറയുന്ന ആ വാക്ക്, ആ വാക്ക് എത്രത്തോളം അവരെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ചില ആൾക്കാർ തമാശയ്ക്ക് പറയത്തില്ല, നിന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ കൊള്ളത്തില്ല, നീ വേസ്റ്റാണ് എന്നൊക്കെ പറയത്തില്ല. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് വിഷമമാവും. അപ്പോൾ അവർ വിചാരിക്കും എങ്കിൽ പിന്നെ ചെയ്ത് കാണിച്ചിട്ട് തന്നെ എന്നുള്ള രീതിയിൽ അവർ ഭയങ്കരമായിട്ട് കഠിനാധ്വാനം ചെയ്ത് അവർ ചെയ്ത് കാണിക്കും, എന്നെക്കൊണ്ട് ഇത് സാധിക്കും എന്ന് ഈ പറഞ്ഞ വ്യക്തിക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കും. അപ്പോൾ ചില ആൾക്കാർ ട്രിഗർ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ വിഷമിപ്പിക്കാനാണ്. അത് പിന്നെയാണ് നമ്മൾ മനസ്സിലാകുന്ന അന്ന് അവർ ട്രിഗർ ചെയ്തതുകൊണ്ട് നമ്മൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുന്നത് എന്ന്. അപ്പോൾ അതാണ് പറയുന്നത്, ചില ശബ്ദങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിനെ തന്നെ മാറ്റും. ചിലത് പോസിറ്റീവായിട്ടായിരിക്കും മാറ്റുന്നത്, ചിലത് നെഗറ്റീവായിട്ടായിരിക്കും മാറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും പറയുന്ന സ്വഭാവമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മാറ്റുക. കാരണം അത് നിങ്ങൾ മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്കായിരിക്കും ആദ്യം അതുകൊണ്ട് ഉപയോഗം വരുന്നത്, പിന്നെ മറ്റുള്ളവർക്ക് ഉപയോഗം വരും. അതുകൊണ്ട് നിങ്ങൾ ആ മോശ സ്വഭാവം മാറ്റുക. എനിക്കറിയാം ദേഷ്യം വരുമ്പോൾ പറയുന്ന എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കും, പക്ഷെ അതൊന്ന് കൺട്രോൾ ചെയ്യുക. ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് എന്തുമാത്രം ഫീലാകുമെന്ന് ആദ്യം നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് അങ്ങനൊരു സ്വഭാവം ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഈ വ്യക്തിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇവർ ഭയങ്കരമായിട്ടൊരു വീർപ്പ് മുട്ടൽ തോന്നുകയാണ് നിങ്ങളോട് ഇങ്ങനെ പെരുമാറിയത് കാരണം, നിങ്ങളുടെ ഇമോഷൻസിന് ഒരു വാല്യൂവും തരാത്തത് കാരണം ഇവർക്കിപ്പോൾ വീർപ്പുമുട്ടൽ തോന്നുകയാണ് ഇവർ ചെയ്ത തെറ്റാലോചിച്ച്. ഇനി എങ്ങനെ നിങ്ങളെ സമാധാനപ്പെടുത്തി ഇവരുടെ വഴിയിൽ കൊണ്ടുവരുമെന്നാണ് ഇവർ നോക്കുന്നത്. ഇവർക്ക് നിങ്ങളുടെ സ്വഭാവം നല്ലതുപോലെ അറിയാം. നിങ്ങൾക്കൊരാളോട് വാശി വന്നാൽ പിന്നെ ആ വാശി നിങ്ങൾ മാറ്റത്തില്ല, അങ്ങനെ തന്നെ നിൽക്കും. ആര് മാറ്റിയാലും നിങ്ങൾ മാറ്റത്തില്ല. അങ്ങനെ ഒരു സ്വഭാവമാണ് നിങ്ങളുടേതെന്ന് ഇവർക്ക് നല്ലതുപോലെ അറിയാം. നിങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് ഓപ്പണായിട്ട് നിങ്ങളെ ആരെങ്കിലും ഇഗ്നോർ ചെയ്താൽ പോലും നിങ്ങളതിനെ ഇഗ്നോർ ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവമാണ് നിങ്ങളുടേത്. അതായത് ആരോടും ഒരു ദേഷ്യം ഒന്നും വയ്ക്കാതെ പോകുന്ന സ്വഭാവമാണ് നിങ്ങളുടേത്. പക്ഷേ ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് ക്രോസ് ചെയ്താൽ പിന്നെ നിങ്ങൾ സഹിക്കത്തില്ല. നിങ്ങളുടെ സ്വഭാവം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തിയോട് നിങ്ങൾ കാണിക്കുന്ന ആ ഒരു ഭാവം എന്താണോ അത് ചിലപ്പോൾ ഒരു നിമിഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ മാറ്റും. കാരണം അങ്ങനെയുള്ള തോട്ട്സ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ആ വ്യക്തി നിങ്ങളോട് എന്തൊക്കെയാണോ ചെയ്തത് അത് ആലോചിച്ച് അപ്പോൾ ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ചേഞ്ച് ആക്കും. ഇപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളും അവരുമായിട്ടുള്ള ആ ഒരു ബന്ധം പഴയതുപോലെ ആകണമെന്നാണ്. നിങ്ങളും അവരും നല്ല രീതിയിൽ ഒന്നായിട്ട് പോകണം, ബന്ധത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറണം, ഇതൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തി എല്ലാ ബൗണ്ടറീസും ക്രോസ് ചെയ്തിട്ടാണ് നിങ്ങളെ വേദനിപ്പിച്ചത്. ഇവർക്ക് ഇപ്പോൾ വീണ്ടും നിങ്ങളെ പഴയതുപോലെ വേണം. പക്ഷേ നിങ്ങൾ ഇപ്പോൾ അവരോട് ആ ഒരു പഴയ ഇമോഷൻസ് ഒന്നും വയ്ക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത ബന്ധത്തിലുള്ള ആളായിരിക്കാം. ഇവിടെ എന്ത് ചെയ്താലാണ് പഴയതുപോലെ നിങ്ങളുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുക ഇവർക്ക്? അങ്ങനെയാണ് ഇവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. അത്രമാത്രം ഇവർ വിഷമിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള ആ ഒരു പഴയ ആ ഒരു ബന്ധം ഇല്ലാത്തത് കൊണ്ട്. ഇവിടെ ഒരു സമയം ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് ഒരു വാല്യൂവും തന്നില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ വാല്യൂ ഇവർക്ക് മനസ്സിലാകുകയാണ്. നിങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ഒത്തിരി കരഞ്ഞു. പക്ഷേ നിങ്ങളിപ്പോൾ അവരുടെ ലൈഫിൽ നിന്ന് പോയപ്പോൾ ഇവർ കരയാണ് നിങ്ങൾക്ക് വേണ്ടി. കാരണം ഒത്തിരി ലോസസുകൾ ഇവർക്കുണ്ടായി നിങ്ങൾ ഇവരുടെ ലൈഫിൽ നിന്ന് പോയതിന് ശേഷം. ഇവിടെ ഹൃദയം കൊണ്ട് ഇവർ ആഗ്രഹിക്കുകയാണ്, ഒരവസരവും കൂടെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എല്ലാം നേരെയാക്കുമായിരുന്നു എന്ന് അത്രമാത്രം ഹൃദയം കൊണ്ട് ഇവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഒട്ടും തന്നെ ഇവരെ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്ക് ഒട്ടും തന്നെ ആഗ്രഹമില്ല ഇവർക്കൊരവസരവും കൂടെ കൊടുക്കാൻ. കാരണം ഒത്തിരി പ്രാവശ്യം നിങ്ങളുടെ വിശ്വാസം ഇവർ ഇല്ലാതാക്കിയതാണ്. പല പ്രാവശ്യവും നിങ്ങൾ ഒരവസരം കൊടുക്കും, വീണ്ടും നിങ്ങളെ വഞ്ചിച്ച് ഇട്ട് പോകും. അതുകൊണ്ട് നിങ്ങൾക്കൊട്ടും തന്നെ ഇവരെ വിശ്വാസമില്ല. ചിലപ്പോൾ ഇത് റിയലായിട്ടുള്ള ഒരു പശ്ചാത്താപമായിരിക്കാം. ഇവിടെ നിങ്ങളുടെ ആ ഒരു എനർജി നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തി നിങ്ങളോട് പറയുകയാണ്, ഞാൻ ഇനി ഒരിക്കലും നിങ്ങളുടെ മനസ്സും ഹൃദയവും വേദനിപ്പിക്കില്ല, എനിക്കൊരു അവസരം കൂടെ തരൂ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ചിന്ത എന്ന് പറയുന്നത് ഇഗ്നോർ ചെയ്യുന്നതായിരിക്കും. ഇവിടെ എന്തായാലും ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്ന, ഒരു ചാൻസ് ചോദിച്ചിട്ട്. പക്ഷേ ഇപ്പോഴും ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ആൾക്കാർ, നിങ്ങളുടെ അടുത്തേക്ക് വരണ്ട എന്നുള്ള രീതിയിൽ. ഇവിടെ ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാർ ഇവരോട് പറയുന്നത് നിങ്ങളാണ് തെറ്റ് ചെയ്തത് എന്നാണ്. അതായത് ഇവർ തെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങളാണ് തെറ്റ് ചെയ്തത് എന്നാണ് ഇവരോട് പറയുന്നത് അവർ. ഇവിടെ ഇപ്പോൾ ഇവർ ആര് പറയുന്നതും കേൾക്കാതിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ ഹൃദയം ഇവരോട് പറയുന്നത് നിങ്ങളുടെ ഭാഗത്താണ് ന്യായം, ഇവരുടെ ഭാഗത്ത് ന്യായമില്ല, ഇവരാണ് തെറ്റ് ചെയ്തത് എന്ന് ഇവരുടെ ആത്മാവ് ഇവരോട് പറയാൻ തുടങ്ങിയിരിക്കുക. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും നിങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഇവരോട് എന്തെങ്കിലും പറയാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇവർ അത് കേൾക്കത്തില്ല. ഇവരുടെ ചുറ്റിലുമുള്ള ആൾക്കാർ നിങ്ങളെക്കുറിച്ച് വിപരീതമായിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവരോട് ഇവർ പ്രതികരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഇവരെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും മോശം പറഞ്ഞാൽ ഇവർ കേട്ടോണ്ടിരിക്കുമായിരുന്നു, പ്രതികരിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർ പ്രതികരിക്കുകയാണ്. നിങ്ങൾ കൂടെ ഇല്ലാത്തപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലായത്. അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത് ഇവർ ഇപ്പോൾ. ഇവിടെ നിങ്ങൾ ഒരു വ്യക്തിക്ക് വേണ്ടി ഒത്തിരി സമയം കൊടുത്തു. പക്ഷെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ സമയത്തിന് ഒരു വിലയും നിങ്ങൾക്ക് തന്നില്ല. പക്ഷേ ഇപ്പോൾ ഈശ്വരൻ നിങ്ങൾ തമ്മിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ടാക്കി. അപ്പോഴാണ് നിങ്ങളുടെ സമയത്തിൻ്റെ വില എന്താണെന്ന് അവർക്ക് മനസ്സിലാകുന്നത്. ഇവിടെ നിങ്ങളുടെ മനസ്സിലേറ്റ മുറിവ് അത് ഒരിക്കലും ആർക്കും നികത്താൻ പറ്റത്തില്ല. ആ രീതിയിലാണ് ശബ്ദം കൊണ്ട് ഇവർ നിങ്ങളെ വേദനിപ്പിച്ചത്. മറ്റുള്ളവർ ഇവ നിങ്ങളെക്കുറിച്ച് മോശം പറയുന്നത് ഇവർക്ക് ഒട്ടും ഇപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ നന്മയാണിപ്പോൾ ഇവരുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ നന്മകളാണ് ഇവർക്ക് വേണ്ടി ചെയ്തത് എന്നാണ് ഇപ്പോൾ ഇവരുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പ് നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളുടെ കുറവ് മാത്രമാണ് ഇവർ ഇവർക്ക് തോന്നിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ നന്മയാണ് ഇവരുടെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു വസ്തു ചുമ്മാ ലഭിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ വില മനസ്സിലാവത്തില്ല. പക്ഷേ വളരെയധികം കഠിനാധ്വാനം ചെയ്ത് ലഭിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ വില മനസ്സിലാകും. അത് തന്നെയാണ് ഇപ്പോൾ അവരുടെ അവസ്ഥ. എനിക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് ആ വ്യക്തി ചെയ്തു തന്നത്, എന്നെ എപ്പോഴും അൺകണ്ടീഷണലായിട്ട് സ്നേഹിച്ചു, എന്നെ ലൈഫിൽ എന്തൊക്കെ നല്ലത് ചെയ്യാമോ അതെല്ലാം ചെയ്തു. ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ ആ ഒരു നന്മകളെല്ലാം ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ തിരികെ അവരെ അപമാനിച്ചു, ഇൻസൾട്ട് ചെയ്തു, എന്തൊക്കെ മോശം വാക്കുകൾ പറഞ്ഞ് കുത്തി നോവിച്ചു അവരെ. ഇപ്പോൾ അതാലോചിച്ച് അവർ പശ്ചാത്തപിക്കുകയാണ്. ഇവർ സമ്മതിക്കുന്നുണ്ട് ഇവരുടെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന്. പക്ഷേ ഇപ്പോൾ ദൈവത്തിനോട് ഇവർ ചോദിക്കുകയാണ്, എന്തിനാ അവരിൽ നിന്ന് എന്നെ ദൂരെ മാറ്റിയെന്ന്. ഇവർ ഉറപ്പായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടും നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടും ഇവരോ നിങ്ങളോട് മാപ്പ് അപേക്ഷിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചെയ്തു പോയ തെറ്റിനെല്ലാം. ഇവിടെ ഇവരുടെ കോളോ മെസ്സേജോ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ ഇവർ വാശിയിലാണ്. എനിക്ക് എന്തായാലും അവരോട് സംസാരിക്കണം, എന്തൊക്കെ വഴക്കുകളാണോ നമുക്കിടയിൽ ഉണ്ടായത് അതിനെല്ലാം ഞാൻ ക്ലാരിറ്റി കൊടുക്കും, എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ മിസ്റ്റേക്കിനെല്ലാം ഞാൻ അവർക്ക് മാപ്പ് ചോദിക്കും, എനിക്കൊരു അവസരം കൂടെ തരണം എന്ന് ഞാൻ അവരോട് അപേക്ഷിക്കും. അതിനു വേണ്ടി അവർ ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. ഇവിടെ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് ഇപ്പോൾ ആര് ശരിയാണ് ആര് തെറ്റാണ് എന്ന്. അതായത് ആരാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്, ആരാണ് ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നത് എന്ന്. ഇവിടെ ഈ ഒരു വ്യക്തി ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സംസാരമാണ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞതും ഒരു സംസാരത്തിലാണ്, ഇനി നിങ്ങൾ തമ്മിൽ ഒന്നാവുന്നതും ഒരു സംസാരത്തിലായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവരുടെ സംസാരത്തിൽ നിങ്ങൾ ഹൃദയം കൊണ്ട് ഒട്ടും തന്നെ ഇവരെ വിശ്വസിക്കുന്നില്ല, അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു ദയ എന്ന് ഇവരോട് തോന്നുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് നിങ്ങൾ അവസരം കൊടുക്കുന്നത് കുറവാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കിവരെ വിശ്വാസമില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവർക്ക് ഒരു അവസരം കൂടെ കൊടുക്കത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങളെ ഇവരെയും തമ്മിൽ വേർപിരിച്ച് അവരോട് ഇവർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. കാരണം അവർ കാരണമല്ലേ, അവരുടെ മാനിപ്പുലേഷൻ വീണ് പോയല്ലേ നിങ്ങളും ഇവരും തമ്മിലുള്ള ബന്ധം ഇല്ലാതായത്. ഈ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികളായിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങളുടെ ചേട്ടനോ ചേച്ചിയോ, അല്ല എങ്കിൽ അടുത്ത ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. ഇവിടെ കൂടുതലും എനർജി പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിലെ തന്നെ ഒരു അംഗമായിട്ടാണ് ഇവരെനിക്ക് കൂടുതലും എനർജി കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയോ ആയിരിക്കാം. ഇത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധമെന്ന് പറയുന്നത് വളരെ ആഴത്തിലായിരുന്നു. പക്ഷേ ആൾക്കാരുടെ ഇടപെടൽ കാരണം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം ഭയങ്കരമായിട്ട് മോശമായി. ഇനി ഒരിക്കലും ആ ബന്ധം നേരെയാക്കാൻ സാധിക്കത്തില്ല, ആ രീതിയിൽ മോശമായി. ഇവിടെ നിങ്ങൾ ദൈവത്തിനോട് പറയുക, ഈ വ്യക്തിയോട് നിങ്ങൾക്ക് എന്ത് ഭാവമാണോ ഉള്ളത് അത് ദൈവത്തിനോട് പറയുക. എന്നിട്ട് എനിക്കൊരു വഴി കാണിച്ചു തരാനും ദൈവത്തിനോട് പറയുക. അപ്പോൾ എന്തായാലും ഏതെങ്കിലും രീതിയിലൊരു വഴി നിങ്ങൾക്ക് ദൈവം കാണിച്ചു തരും. ഇവിടെ ഒരു സമയം നിങ്ങൾ ഒരാൾക്ക് വേണ്ടി ഒത്തിരി കരഞ്ഞു. ഇപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കരയുകയാണ്, നിങ്ങളോടൊന്നും സംസാരിക്കാൻ വേണ്ടി കരയുകയാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ വില മനസ്സിലാകുന്നു. ഓരോ പ്രാവശ്യവും ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് നിങ്ങളുടെ വാല്യൂ എന്തായിരുന്നു എന്ന്. നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് പോയെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ജീവിതം ജീവിച്ചുകൊണ്ടേയിരുന്നു. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പകുതി ഭാഗവും നിങ്ങൾ ഇവർക്ക് വേണ്ടി ജീവിച്ചു. പക്ഷേ തിരികെ നിങ്ങൾക്ക് ലഭിച്ചത് അപമാനവും വിഷമവും മാത്രം. ഇവിടെ നിങ്ങൾ ഇനിയും അവർക്ക് മാപ്പ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രമാണ് അവർ നിങ്ങളെ വേദനിപ്പിച്ചത്. നിങ്ങൾ നല്ല കർമ്മങ്ങളാണ് ചെയ്തത്. നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു വ്യക്തിക്ക് നമ്മുടെ ഇമോഷൻസ് കൊടുക്കുകയാണെങ്കിൽ അവർ നമ്മുടെ ഇമോഷൻസിന് വാല്യൂ തരണോ ഇല്ലയോ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഒരിക്കലും ഹൃദയം കൊണ്ട് വേദനിക്കരുത്. നമ്മൾ അൺകണ്ടീഷണലായിട്ട് കൊടുക്കുക സ്നേഹം. അവർ ഭാഗത്തുനിന്ന് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്കൊരു കുഴപ്പമില്ല, അങ്ങനെ പോവുക. പക്ഷെ ഒരു ദിവസം നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് അവർ മനസ്സിലാക്കും. അതാണിപ്പോൾ അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നീതി ലഭിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങളിപ്പോൾ പഴയതുപോലെയല്ല, മാറിപ്പോയി. നിങ്ങൾ ഇപ്പോൾ ആരെയും ആ രീതിയിൽ വിശ്വസിക്കുന്നില്ല മുമ്പ് വിശ്വസിച്ചിരുന്ന പോലെ. നിങ്ങളുടെ ആ ഒരു റെസ്പെക്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തം ആൾക്കാരിൽ നിങ്ങൾക്ക് വളരെ കുറവായിരിക്കും ലഭിച്ചത്. പക്ഷേ മറ്റുള്ളവരിൽ നിന്ന്, നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാരിൽ നിന്ന്, പുറത്തുള്ളവരിൽ നിങ്ങൾക്ക് ഒത്തിരി റെസ്പെക്റ്റ് ലഭിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ അതിന് അർഹതയുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഒത്തിരി ഇറസ്പെക്റ്റ് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവം ഇത്രത്തോളം റെസ്പെക്റ്റ് മറ്റുള്ളവരിൽ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളിത് ഡിസർവ് ചെയ്യുന്ന കാര്യമാണ്. പുറത്തുള്ള ആൾക്കാർ ഒരു ഫോർമാലിറ്റി പോലെയല്ല നിങ്ങൾക്ക് റെസ്പെക്റ്റ് തരുന്നത്, അവരുടെ ഹൃദയം കൊണ്ടാണ് അവർ നിങ്ങൾക്ക് റെസ്പെക്റ്റ് തരുന്നത്. ഇവിടെ നൂറ് ശതമാനം ഉറപ്പാണ് ഈ ഒരു വ്യക്തി ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളോട് മാപ്പ് ചോദിക്കും. ഇനി ആർക്കും ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമ പറ്റത്തില്ല. ഇനി നിങ്ങൾ ഇവരെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഇവർ നിങ്ങളോട് വന്ന് സംസാരിക്കും. ഇവിടെ ഇത്രയും കാലം ഇവരുടെ കണ്ണ് ആരോ തുണി കൊണ്ട് മറച്ചു വച്ചേക്കായിരുന്നു. നല്ലതേത് ചീത്തയേതെന്ന് കാണാൻ സാധിച്ചില്ല. ഇപ്പോഴാണ് ആ ഒരു മറ മാറി നല്ലതേത് ചീത്തയേതെന്ന് കാണാൻ സാധിച്ചത്. ഇല്ല എങ്കിൽ ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കാം ഇവർക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നത് ആ സമയത്ത്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഇവർ നിങ്ങളുടെ അടുത്ത് വന്ന് മാപ്പ് ചോദിക്കും. യൂണിവേഴ്സ് അങ്ങനെ എന്തോ ഒരു സൈൻ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞു. ഇവിടെ ഇവർ ആരോടോ ഭയങ്കരമായിട്ട് ഒരു സ്നേഹം കാണിച്ചു. പക്ഷെ അവരിൽ നിന്ന് ഇവർക്ക് ലഭിച്ചത് തിരിച്ച് സ്നേഹമല്ല, ചതിയായിരുന്നു. നിങ്ങളോട് ചെയ്ത അതേ ഇത് ഇവർക്ക് തിരികെ ലഭിച്ചു. അപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് ഇവർക്ക് മനസ്സിലായത്. ചിലപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് പറഞ്ഞിട്ടുണ്ടാകും, ഒരു സമയം എൻ്റെ വില എന്താണെന്ന് നീ മനസ്സിലാക്കത്തില്ല, പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ എൻ്റെ വില എന്താണെന്ന് നീ മനസ്സിലാക്കുമെന്ന് ചിലപ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും അവരോട്. അതായിരിക്കാം ഇപ്പോൾ തിരിച്ചടി അവർക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നത് അതുകൊണ്ടായിരിക്കാം. ഇവരാദ്യം നിങ്ങളുടെ സമയത്തിനെല്ലാം വേസ്റ്റാക്കി. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നേറാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു. പിന്നെ നിങ്ങളെ ഒന്നിനും കൊള്ളാതായി എന്ന് മനസ്സിലായപ്പോൾ വിട്ടുകളഞ്ഞു പകുതി വച്ച്. ഇതാണ് പറയുന്നത്, നമ്മളൊരു വ്യക്തിയോട് എന്താണോ ചെയ്യുന്നത് അത് ശരിയാണെങ്കിൽ നമുക്ക് നല്ലത് കിട്ടും, മോശമാണെങ്കിൽ മോശം തന്നെ തിരികെ നമുക്ക് ലഭിക്കും. പക്ഷെ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നല്ലത് ചെയ്യുന്നവർക്ക് നല്ലത് മാത്രമേ ദൈവം തിരികെ തരികയുള്ളൂ. ഇവിടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ യൂണിവേഴ്സ് ഉണ്ട്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ആരെങ്കിലും മോശം ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും. അതാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാൻ പോവുകയാണ്. ആ ഒരു ന്യൂ ബിഗിനിങ്ങിൽ ദൈവം നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്ന ഇതൊക്കെയാണ്: പേര്, പ്രശസ്തി, പ്രശംസ, നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രം ആൾക്കാർ പറയുക, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുക. ഇതെല്ലാം നിങ്ങൾ ഡിസർവ് ചെയ്യുന്നത് ഈശോ നിങ്ങൾക്ക് തരുന്നതുമാണ്. ഇവിടെ ദൈവം ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കുന്ന എന്തിനെന്ന് വെച്ചാൽ നിങ്ങളുടെ ഹൃദയത്തിലെയും മനസ്സിലെ ആ ഒരു മുറിവ് ഹീലാവാൻ വേണ്ടിയാണ്. പുറത്തെ ആൾക്കാരുടെ പ്രശംസ ഇതൊക്കെ കിട്ടും. പിന്നെ നിങ്ങളെ വേദനിപ്പിച്ചവർ നിങ്ങളുടെ അടുത്ത് വന്ന് മാപ്പ് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു ഹീലിംഗ് ലഭിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ് തിരികെ നിങ്ങളോട് സംസാരിക്കാനായിട്ട്. ഇല്ല എങ്കിൽ മൂന്നാമതൊരു വ്യക്തിയെ കൊണ്ട് നിങ്ങളോട് സംസാരിപ്പിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇവരെക്കുറിച്ച്. അതിലും നിങ്ങൾ സമ്മതിക്കുന്നില്ല എങ്കിൽ നേരിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ എത്ര ഇവരെ ഇഗ്നോർ ചെയ്താലും ഇവർ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും ഒരു സംസാരം ഉണ്ടാവും. എന്ത് സംസാരത്തിലാണോ നിങ്ങൾ പിരിഞ്ഞത് അതേ സംസാരത്തിൽ നിങ്ങൾ ഒന്നാവുന്നത് പോലെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.